നമസ്കാരം. ചേർത്തല ചെന്നം പള്ളിപ്പുറം പഞ്ചായത്ത് 9-ാം വാർഡിൽ സെബാസ്റ്റ്യന്റെ ചങ്ങത്തറ വീട്. രണ്ട് സ്ത്രീകളുടെ തിരോധാന കേസിൽ പോലീസ് തെളിവ് തേടി ഇവിടെയാണ് എത്തിയത്. വിവാഹിതരാണെങ്കിലും ഒറ്റയാന് സമാന ജീവിതമായിരുന്നു സെബാസ്റ്റ്യന്റേത്. വിവാഹിതനും 11 വയസ്സുള്ള പെൺകുട്ടിയുടെ അച്ഛനുമാണ് 68 വയസ്സുകാരനായ sebastian. ഭാര്യയെയും മകളെയും നാട്ടുകാർ ചേർത്തല വീട്ടിൽ അവസാനം കണ്ടത് 5 വർഷം മുമ്പാണ്. ഏറ്റുമാനൂരിലെ വീട്ടിലാണ് അവരുടെ താമസം. ലോഡ്ജ് മുറിയെടുത്ത് താമസിക്കുക പതിവാക്കിയ sebastian വീട്ടിലും എത്താറുണ്ടെന്ന് അയൽവാസികളും പറഞ്ഞിട്ടുണ്ട്. പലയിടങ്ങളിൽ നിന്നും എത്തുന്നവർ ഇവിടെ ഒത്തുകൂടാറുണ്ട്. Bindhu പത്മനാഭൻ കേസിൽ 2018 sebastian അറസ്റ്റിലായിരുന്നു എന്നതാണ് വസ്തുത. സെബാസ്റ്റ്യനെ നാട്ടുകാർ അമ്മാവൻ എന്നാണ് വിളിച്ചിരുന്നത്. കോടികളുടെ സ്വത്തിനുടമ കടക്കരപ്പള്ളി ആലുങ്കൽ സ്വദേശിനി Bindhu പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് 2018 ചേർത്തല വീട്ടിൽ പോലീസ് ആദ്യം എത്തിയത്. ജൈനമ്മയുടെ തിരോധാനത്തിൽ വീണ്ടും ഈ വീട് കുപ്രസിദ്ധമായി. Bindhu മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരുന്നതും sebastian നുണപരിശോധനയ്ക്ക് വിസമ്മതിച്ചതും കാരണം തെളിവ് ശേഖരിക്കാനാകാതെ അന്ന് അന്വേഷണം പ്രതിസന്ധിയിലായി. അതിനിടയിലാണ് ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയുടെ തിരോധാനവും അന്വേഷണവും. Jainamma മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നത് കാരണമാണ് സെബാസ്റ്റ്യനിലേക്ക് സംശയം നീണ്ടത്. വാരനാട് സ്വദേശിനി ഐഷയുടെ തിരോധാനത്തിലും സെബാസ്റ്റ്യനാണെന്ന സൂചന ശക്തമാണ്. Bindhu പത്മനാഭനെ കാണാനില്ലെന്ന പരാതി 2017 കിട്ടിയത്. ബിന്ദുവിന് എറണാകുളം ഇടപ്പള്ളിയിലുണ്ടായിരുന്ന സ്ഥലം വ്യാജരേഖ ചമച്ച് sebastian തട്ടിയെടുത്തെന്ന് കേസുണ്ട്. സെബാസ്റ്റ്യന്റെ വീട്ടിലെ പല ഭാഗവും കുഴിച്ചു നോക്കിയെങ്കിലും ഒന്നും ലഭിച്ചിരുന്നില്ല. വിസമ്മതിച്ചതിനാൽ നുണപരിശോധനയും അന്ന് നടന്നില്ല. പാലായിലെ ധ്യാന കേന്ദ്രത്തിൽ വച്ചാണ് ജൈനമ്മയെ sebastian പരിചയപ്പെട്ടത്. സ്ഥലമിടപാട് നടത്തിയിരുന്നു. ജൈനമ്മയുടെ സ്വർണം sebastian വിറ്റെന്ന് കണ്ടെത്തി. ധ്യാനത്തിനെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ജൈനമ്മയെ 2024 ഡിസംബർ 23-നാണ് കാണാതായത്. ജൈനമ്മയുടെ ഫോൺ sebastian ഈരാറ്റുപേട്ടയിൽ വെച്ച് റീചാർജ് ചെയ്തിരുന്നു. ജൈനമ്മയ്ക്ക് സെബാസ്റ്റ്യനുമായി നേരത്തെ ബന്ധമുണ്ടായിരുന്നതായി സൂചനയുണ്ട്. ഇത്തരത്തിലുള്ള വിവരങ്ങളിലും അന്വേഷണ സംഘം തെളിവുകൾ തേടുന്നുണ്ട്. മറ്റൊന്ന് ഐഷ case. ഐഷ 2012 മെയ് 13-നാണ് കാണാതായത്. ഫോൺ വന്നതിനെ തുടർന്ന് ബാങ്കിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി. കുടുംബസ്വത്ത് തർക്കം നിലനിന്നിരുന്ന ഐഷയ്ക്ക് സമീപവാസിയുടെ 5 സെന്റ് സ്ഥലം വാങ്ങി നൽകാൻ മുൻകൈയെടുത്തത് സെബാസ്റ്റ്യനായിരുന്നു. തിരുവിഴ ക്ഷേത്രത്തിലേക്ക് പോയ സിന്ധുവിനെ 2020 ഒക്ടോബർ 19-ന് കാണാതായി. ക്ഷേത്രത്തിൽ വഴിപാട് നടത്തിയതായി കണ്ടെത്തി. മകളുടെ വിവാഹ നിശ്ചയത്തിന് 2 ദിവസം മുമ്പായിരുന്നു സംഭവം. സെബാസ്റ്റ്യനുമായി ബന്ധപ്പെടുത്തുന്ന തെളിവുകളൊന്നും തന്നെ ഇവിടെ ലഭിച്ചിട്ടില്ല. എങ്കിലും ഈ രീതിയിലും അന്വേഷിക്കും.
അതേസമയം സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് കണ്ടെത്തിയ കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങളിൽ വ്യക്തത വരാൻ ഇനിയും കാത്തിരിക്കണം. ഇത് ജൈനമ്മയുടേതാണെന്ന് ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനിടെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ സ്ത്രീകളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ പ്രതിയായ പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യന് ആദ്യഘട്ടത്തിൽ തുണയായത് അന്വേഷണത്തിൽ പോലീസ് കാണിച്ച ഉദാസീനതയാണെന്ന് വ്യക്തമായി. കടക്കരപ്പള്ളി സ്വദേശി Bindhu പത്മനാഭന്റെ തിരോധാനത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ അടിമുടി അട്ടിമറിച്ച അവസ്ഥ. കസ്റ്റഡിയിലുള്ള sebastian പരസ്പര വിരുദ്ധമായ മൊഴികളിലൂടെ ഉദ്യോഗസ്ഥരെ വട്ടം കറക്കുകയാണ്. തിങ്കളാഴ്ച സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പ് അരിച്ചുപെറുക്കി പരിശോധന നടത്തുകയാണ്. 2 ഏക്കറിന് മേലുള്ള തെങ്ങും തറ വീട്ടിൽ മീൻ വളർത്തുന്ന കുളങ്ങളടക്കമുണ്ട്. കാടുകയറിയ ഇവിടെ മൊത്തത്തിൽ പരിശോധന നടത്തുകയാണ്. പ്രതി അകത്താണെങ്കിലും സഹായികൾ പുറത്തുണ്ട്. കൊലപ്പെടുത്തുന്നവരുടെ മൃതദേഹം കുളത്തിൽ എറിഞ്ഞിട്ടുണ്ടാകാമെന്ന് സംശയമുണ്ട്. മീൻ വളർത്തിയതും ഇതിനു വേണ്ടിയാണെന്നാണ് സംശയം. ചേർത്തലയിലെ ധർമ്മസ്ഥലയായി മാറുകയാണ് സെബാസ്റ്റ്യന്റെ വീടും സ്ഥലവും. ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മയുടെ തിരോധാന അന്വേഷണത്തിൽ മുഖ്യപ്രതി സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് കണ്ടെത്തിയ ശരീരാവശിഷ്ടങ്ങളിൽ കൂടുതൽ അന്വേഷണം. ഇത് ജൈനമ്മയുടേതാണെന്ന നിഗമനത്തിലാണ് തുടരന്വേഷണം. പരിശോധനയിൽ ജൈനമ്മയുടേതല്ലെന്ന് കണ്ടെത്തിയാൽ ഇതേ വീട്ടുവളപ്പിൽ തന്നെ അവശിഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന ഉറപ്പിലാണ് സംഘം. തലയോട്ടിയുടെയും തുടയെല്ലിന്റെയും ഭാഗങ്ങളാണ് കണ്ടെത്തിയത്. ഇതിനൊപ്പം ക്യാപ്പിട്ട പല്ലും ഉണ്ടായിരുന്നു. ചേർത്തലയിൽ നിന്ന് കാണാതായ ഐഷയ്ക്കും ഇത്തരത്തിൽ ക്ലിപ്പുകളിട്ട പല്ലുണ്ടായിരുന്നുവെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ തന്നെ ഇനി അന്വേഷണത്തിൽ നിർണായകമാകും. DNA പരിശോധന അടക്കമുള്ള അന്വേഷണത്തിലേക്കാണ് ഇനി പോലീസ് കടക്കുന്നത്.